നമസ്കാരം. നമ്മുടെ രാജ്യവും അയൽ രാജ്യവുമായ പാകിസ്ഥാനുമായുള്ള പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസമാണ് സൈനികതല ചർച്ചകൾ നടന്നത്. അതിനുശേഷം വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് വെടിനിർത്തൽ അവസാനിപ്പിച്ചുകൊണ്ടുള്ള നമ്മുടെ രാജ്യത്തിൻ്റെയും സൈനിക മേധാവികളുടെ സംയുക്ത വാർത്താ സമ്മേളനമൊക്കെ തന്നെ നമ്മൾ കണ്ടു. അതിനുശേഷം രാജ്യത്തെ പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം രാത്രിയാണ് രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് വെള്ളവും രക്തവും ഒരേപോലെ ഒഴുകില്ല, പാകിസ്ഥാനുമായി ഇനി യാതൊരുവിധ സമാധാന ചർച്ചകളും നടക്കില്ല, കാശ്മീർ ഒരു വിഷയമല്ല, കാശ്മീർ അടഞ്ഞ അധ്യായമാണ്, കാശ്മീർ ഇന്ത്യയുടെ ഭാഗം തന്നെയാണെന്ന് ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് ഭീകരർക്ക് ശക്തമായ താക്കീത് നൽകിക്കൊണ്ടാണ് പ്രധാനമന്ത്രി സംസാരിച്ചത്. എന്നാൽ എട്ട് മണിയോ എട്ട് മണിക്ക് ശേഷം പ്രധാനമന്ത്രിയുടെ പ്രസംഗം അവസാനിച്ചതിന് ശേഷം വീണ്ടും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഡ്രോണുകൾ അയച്ചുകൊണ്ട് പ്രകോപനം തുടരുന്ന കാഴ്ച, അതിർത്തികളിൽ ഡ്രോണുകളുടെ പ്രവേശനം അതിശക്തമായ രീതിയിൽ തന്നെ ഡ്രോണുകൾ അയച്ചുകൊണ്ട് പ്രകോപനം തുടരുന്ന കാഴ്ച നമ്മൾ കണ്ടു. പാകിസ്ഥാൻ എന്തൊക്കെ ചെയ്താലും ഇന്ത്യയുടെ ഭാഗത്തു നിന്നും അതിശക്തമായ പ്രതിരോധം തീർത്തുകൊണ്ടുള്ള തിരിച്ചടികൾ പാകിസ്ഥാൻ നേരിടുമ്പോൾ പോലും അതൊന്നും തങ്ങൾക്ക് ഒരു ബാധകമല്ല എന്ന രീതിയിലാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള ഡ്രോണുകൾ അയച്ചുകൊണ്ടുള്ള പ്രകോപനം തുടരുന്നത്. അത് അവിടെ നിൽക്കട്ടെ, ഡ്രോണ് ഡ്രോണുകൾക്ക് തിരിച്ചടി നൽകിക്കൊണ്ട് ഇന്ത്യ എന്തായാലും ശക്തമായി തന്നെ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും അതിശക്തമായി തന്നെ നമ്മുടെ രാജ്യത്തിനെതിരായ യുദ്ധപ്രഖ്യാപനം തുടരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ രാജ്യത്തിന്റെ സൈനികരുടെ ഭാഗത്തു നിന്നും ഉണ്ടായ അതിശക്തമായ തിരിച്ചടിയിൽ കൊല്ലപ്പെട്ട ഭീകരർക്കുള്ള ഭീകരർക്കുള്ള സഹായമായി ഒരു കോടി രൂപ പാകിസ്ഥാൻ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ പട്ടിണിയുടെ അവസ്ഥയിലാണ് പാകിസ്ഥാൻ. ഇനി വരുന്ന മാസങ്ങളിലൊക്കെ തന്നെ അതിശക്തമായ പട്ടിണി ആ രാജ്യം നേരിടുമെന്ന വിലയിരുത്തൽ ഇതിനകം തന്നെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോഴാണ് കൊല്ലപ്പെട്ട ഭീകരർക്ക് സഹായമായി ഓരോ ഭീകരർക്കും ഓരോ ആ കുടുംബത്തിനായി ഒരു കോടി രൂപ ഇപ്പോൾ പാകിസ്ഥാൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് പാകിസ്ഥാനാണ് ഭീകരരെ പോറ്റി വളർത്തുന്നത് എന്നതിന് ഇതിൽ പരം ഉദാഹരണം നമുക്ക് അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ വെക്കാൻ ഇതിൽ പരം ഉദാഹരണം വേണോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. കാരണം ജീവൻ നഷ്ടപ്പെട്ട പട്ടാളക്കാർക്ക് പണം നൽകുന്നത് അല്ലെങ്കിൽ അവർക്ക് അവരുടെ ആശ്രിതർക്ക് തൊഴിൽ നൽകുന്നതൊക്കെ നമ്മുടെ രാജ്യത്തും മറ്റ് പല രാജ്യത്തും നടക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ കൊല്ലപ്പെട്ട ഭീകരർക്ക് എങ്ങനെയാണ് പണം നൽകുന്നതെന്ന ചോദ്യമാണ് ഉയരുന്നത്. എന്തായാലും ഇപ്പോഴും അതിർത്തിയിൽ അവരുടെ പ്രകോപനം തുടരുന്നുണ്ട്. മാത്രമല്ല ഭീകരരോടും ഭീകരരുമായുള്ള നമ്മുടെ പട്ടാളത്തിന്റെ സൈനികരുടെ ഏറ്റുമുട്ടൽ തുടരുകയാണ്. രണ്ട് ഭീകരർ ഭീകരരെ നമുക്ക് വധിക്കാൻ സാധിച്ചിരിക്കുകയാണ്. അത്തരത്തിലുള്ള വലിയ ഏറ്റുമുട്ടൽ ഷോപ്പിയാനിലടക്കം തുടരുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും പാകിസ്ഥാനിൽ കൊല്ലപ്പെട്ട ഭീകരർക്ക് കൃത്യമായും പ്രതിഫലം നൽകിക്കൊണ്ട് തങ്ങൾ ഭീകരപ്രവർത്തനം അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന നിലപാട് തന്നെയാണ് പാകിസ്ഥാൻ മുന്നോട്ട് വയ്ക്കുന്നത്. അതോടൊപ്പം നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസ് പാർലമെന്റ് വിളിച്ചു ചേർത്ത് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ഉള്ള ഒരു പ്രത്യേക സെഷൻ വിളിച്ചു ചേർക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതോടൊപ്പം ഇന്ത്യ സഖ്യ മുന്നണി ആ ഒരു തീരുമാനത്തെ അല്ലെങ്കിൽ ആവശ്യത്തെ പൂർണ്ണമായും അംഗീകരിക്കുന്നില്ല. കാരണം എൻ സി പി അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ കോൺഗ്രസിൻ്റെ ഈ ഒരു തീരുമാനം തെറ്റാണ്, അതിൻ്റെ ഒരു ആവശ്യമില്ല എന്നാണ് പറയുന്നത്. അവർ അത്തരത്തിലുള്ള നിലപാടുമായി ശരത് പവാർ അടക്കം രംഗത്ത് എത്തിയിട്ടുമുണ്ട്.